ഹായ്, നമസ്കാരം. ഞാൻ ഒരു എഡിനോറ എന്ന് പറയുന്ന ഒരു ടൂത്ത് പേസ്റ്റ് പരിചയപ്പെടുത്തുവാൻ വേണ്ടി വന്നതാണ്. ഈ ടൂത്ത് പേസ്റ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് 30ഓളം ഔഷധ കൂട്ടുകൾ ചേർത്ത് നിർമ്മിച്ചതാണ്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് 30ഓളം ഔഷധ കൂട്ടുകൾ, അതായത് തേന്, അതുപോലെ നെല്ലിക്ക, ഉണക്ക മഞ്ഞൾ, അതുപോലെ 30ഓളം ഔഷധ കൂട്ടുകളുണ്ട്. ഇത് നമുക്ക് ഇത് ഉപയോഗിക്കേണ്ട രീതി ചിത്രമടക്കം കൊടുത്തിട്ടുണ്ട്. ഇത് കൈ വിരൽ ഉപയോഗിക്കാൻ, രണ്ട് വിരലുകൾ, ചൂണ്ട വിരൽ, തള്ളു വിരൽ ഉപയോഗിച്ചാണ് ഇത് നമ്മൾ പല്ല് തേക്കേണ്ടത്. പിന്നെ നമ്മൾ ഇത് എടുത്തു പറയേണ്ടത്, നമുക്ക് ബ്രഷ് ഉപയോഗിക്കാതെ പല്ല് തേച്ചാൽ അതിൻ്റേതായ ഗുണം കിട്ടും. ഇതിൻ്റെ മുഖ്യമായിട്ട് എടുത്തു പറയേണ്ടത് ഇത് 30ഓളം ഔഷധ കൂട്ടുകൾ ചേർത്ത് നിർമ്മിച്ചതാണ്. ഇത് ഒരു സ്വന്തമായിട്ട് ഒരു ചേട്ടൻ പ്രഭാകരൻ എന്ന് പറയുന്ന ഒരു MBA ബിരുദധാരി സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഏക കേരളത്തിലെ പതയില്ലാത്ത, കെമിക്കൽസ് ഇല്ലാത്ത ടൂത്ത് പേസ്റ്റാണ്. പതയില്ലാത്തതെന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല. ഈ പത വരുന്നത് പെപ്സിഡൻറ്റ്, അതുപോലെ കോൾഗേറ്റ്, ക്ലോസപ്പ്, ഇവയൊക്കെ നമ്മൾ പല്ല് തേക്കാനായിട്ട് യൂസ് ചെയ്യുമ്പോൾ 100% വാ കാലങ്ങൾ കൊണ്ട്, ഇപ്പോൾ വർഷങ്ങൾ കൊണ്ട് വാ മുഴുവൻ നശിപ്പിച്ച് കളയുന്ന ടൈപ്പിലുള്ള ടൂത്ത് പേസ്റ്റുകളാണ് ഇപ്പം നിലവിൽ നമുക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ കടകളിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഈ ടൂത്ത് പേസ്റ്റ് എന്ന് വെച്ചാൽ എഡിനോറ പ്രൈം, അതുപോലെ എഡിനോറ രണ്ട് ടൈപ്പുണ്ട്, എഡിനോറ പ്രൈമും എഡിനോറ സെൻസിപ്രോയും. ഈ രണ്ട് ടൂത്ത് പേസ്റ്റ് നമുക്ക് പല്ല് പുളിപ്പുള്ളവർക്ക് സെൻസിപ്രോ ഉപയോഗിക്കാം. ഇത് അതുപോലെ പ്രൈം, ഈ പ്രൈം എന്ന് എഴുതിയേക്കുന്നുണ്ട്. ഈ പ്രൈം പല്ല് പുളിപ്പില്ലാത്തവർക്കാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കിത് 100% ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ നമുക്കിത് സാമ്പിളിനായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് എല്ലാ കസ്റ്റമർക്കും സ്പെഷ്യലായിട്ട് പറഞ്ഞിരിക്കുന്നതാണ്. ഇത് നമുക്ക് കുറച്ച് സ്വല്പം കൈവിരലിലെടുത്തിട്ട് നമുക്ക് ഇത് പല്ലിലേക്ക് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ, ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് വാ കഴുകി കളയണമെന്ന് ഒരു കാരണവശാലും അത് ചെയ്യരുത്. നമുക്കിത് നമുക്ക് വയറ്റിലേക്ക് ഇറക്കിയാലും ഒരുവിധ പ്രശ്നങ്ങളും ഒരു കുഴപ്പവും വയറ്റിൽ വരില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ഉണ്ടാക്കിയ ആൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അഡ്രസ്സ് പൂർണ്ണമായിട്ടും തിരുവനന്തപുരത്ത് ഒരു പാങ്ങാപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള അഡ്രസ്സാണ്. പാങ്ങാപ്പാറ ഒരു മെഡിക്കൽ, തിരുവനന്തപുരം ജില്ലയിൽ എഡിനോറ ഓഫീസ് പാങ്ങാപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഇതിന്റെ മാർക്കറ്റ് കൺസൾട്ടൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു ഓഫീസാണ്. അവിടെ ചെന്നാൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായിട്ട് മേടിക്കാൻ കിട്ടത്തുള്ളൂ. എഡിനോറ സെൻസിപ്രോ അതുപോലെ എഡിനോറ പ്രൈം, ഈ രണ്ട് ടൂത്ത് പേസ്റ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. 45 ഗ്രാമിന് 148 രൂപയും അത് പ്രൈമിനാണ്. പിന്നെ അതുപോലെ 45 ഗ്രാമിന്റെ പല്ല് പുളിപ്പുള്ളവർക്ക് സെൻസിപ്രോ ഉപയോഗിക്കാം. അതിന് 162 രൂപയാണ്. സെൻസിപ്രോ ടൂത്ത് പേസ്റ്റ് എഡിനോറ 162-ഉം പ്രൈം ടൂത്ത് പേസ്റ്റ് 148 രൂപയും. രണ്ടും ഒരേ തൂക്കമാണ്, 45 ഗ്രാം. 100% വിശ്വസിച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന ഏക ടൂത്ത് പേസ്റ്റ്. നിങ്ങൾക്ക് വായ്ക്കുള്ളിൽ പുളിപ്പ്, പല്ലുപുളിപ്പ്, വായ്നാറ്റം, അതുപോലെ പല്ലിലെ കറ, ഇവ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യാൻ ഏറ്റവും വിശ്വസ്തയോടെ ഉപയോഗിക്കാൻ കഴിയുന്ന ഏക ടൂത്ത് പേസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ. എഡിനോറ ഉപയോഗിക്കൂ, വായിലെ സകലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തൂ. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വിശദീകരിക്കാനുള്ളത്. Thank you. വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം, വിശ്വാസമില്ലെങ്കിൽ മേടിക്കരുത് എന്നാണ് അഭിപ്രായം. പിന്നെ ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെയും ഇത് ഉപയോഗിച്ചാൽ മാത്രമേ ഇതിന്റെ ഗുണം നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അത് എടുത്തു പറയേണ്ട വേറൊരു ഘടകമാണ്. ഒരു പ്രാവശ്യം ഇത് ഉപയോഗിച്ച് പിന്നെ വേറെ ഒരു ടൂത്ത് പേസ്റ്റിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇതിന്റെ ഗുണം നമ്മുടെ വായ്ക്ക് ഉള്ളിൽ കിട്ടത്തില്ല എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. Thank you.